ഏവൂർ തെക്ക് നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഏവൂർ തെക്ക് 2, 3 വാർഡുകളിലെ 101-ാം നമ്പർ അംഗനവാടി ടീച്ചർ പൊന്നമ്മ, 102-ാം അംഗനവാടി ടീച്ചർ ശാന്ത എന്നിവരെ ആദരിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
ഏവൂർ തെക്ക് നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അംഗൻവാടി അധ്യാപകരായ പൊന്നമ്മ, ശാന്ത എന്നിവരെ ആദരിച്ചു. 4 പതിറ്റാണ്ടിലേറെ കാലമായി കുരുന്നുകൾക്ക് അക്ഷരം പകർന്നു നൽകിയ ഏവൂർ തെക്ക് 2, 3 വാർഡുകളിലെ 101-ാം നമ്പർ അംഗൻവാടിയിലെ അധ്യാപികയാണ് പൊന്നമ്മ. 102-ാം അംഗൻവാടിയിലെ അധ്യാപികയാണ് ശാന്ത. സമാദരം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ പഠനത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമാണെങ്കിലും, രോഗികളെ സഹായിക്കുന്ന കാര്യമാണെങ്കിലും, വീട് വെച്ചു കൊടുക്കുന്ന കാര്യമാണെങ്കിലും, അതിനൊക്കെ വേണ്ടി പണം കണ്ടെത്തുവാൻ ഉപയോഗിച്ച മാർഗങ്ങൾ, അതായത് ആക്രി വില പെറുക്കി, അല്ലാതെ പല ഭക്ഷണ സാധനങ്ങളുടെ ചലഞ്ച് നടത്തി മാത്രമല്ല, ആക്രി പെറുക്കി മീൻകച്ചവടം നടത്തിയും വരെ ഫണ്ട് ഇത് സമാഹരിച്ചുകൊണ്ടാണ് ആരോരുമില്ലാത്തവർക്ക് ആശ്രയമായി ഒരു മംഗല്യ ഭാഗ്യം കൂടി നേടിക്കൊടുക്കുവാൻ ഈ നന്മ എന്ന അന്വർത്ഥമായ പേരിൽ വിവിധ ഇത് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തി പോകുന്നത്. എന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നന്മയ്ക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും ഞാൻ അർപ്പിക്കുകയാണ്. നമുക്ക് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമവും 8 മണിക്കൂർ വിനോദവും നമുക്ക് വേണം, വേണ്ടേ? അത്തരത്തില് ഇത് ആ ഒരു ഭാഗ്യം നമ്മൾ ഇന്ന് അനുഭവിക്കുന്നു. നമ്മളെല്ലാവരും വിവിധ തരത്തിലുള്ള ജോലികൾ ചെയ്യുന്നവരെല്ലാവരും തൊഴിലാളികൾ തന്നെയാണ്. നമുക്ക് ഇന്ന് കിട്ടിയ ആ ഭാഗ്യം നമുക്ക് ലഭിച്ചത് ഒരുപാട് പേർ നമുക്ക് വേണ്ടി രക്തസാക്ഷികളായതിന്റെ ഫലമായിട്ടാണ്. ആ സമര പോരാട്ടത്തിൽ തർക്കമില്ലതിന്. അപ്പം അവരെയൊക്കെ ഒന്ന് അനുസ്മരിച്ചുകൊണ്ട് നമ്മുടെ നന്മ ഇന്ന് നടത്തുന്ന ഒരു ഏറെ ഏറെ വേറിട്ട ഒരു പ്രവർത്തനമാണ്.
അംഗൻവാടി അധ്യാപകർക്കുള്ള ആദരവ് KKC Kanivu Pain and Palliative Care Chairman KH Babujan നിർവഹിച്ചു.
ചെറിയ വരുമാന മാർഗത്തിലാണ് പോകുന്നത്. പക്ഷേ അവരുടെ കഷ്ടപ്പാട് വളരെ വളരെ വലുതാണ്, ചെറുതൊന്നുമല്ല. ഭയങ്കര ത്യാഗം പിടിച്ച ജോലിയാണ്. ആ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്ത് പോകുക എന്ന് പറഞ്ഞാൽ അംഗൻവാടി അധ്യാപകരുടെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ കിരൺ സാറിന്റെയൊക്കെ അധ്യാപകത്തിന്റെ കുറച്ചുകൂടെ ഇതാണ് ഒരു പ്രശ്നമൊന്നുമില്ല. പിള്ളേരൊക്കെ കൈകാര്യം ചെയ്ത് പോകാൻ പറ്റുന്ന കുട്ടികൾ മറ്റധ്യാപകർ ടീച്ചറിനും ഒരു പ്രയാസം ഉണ്ടായി കാണത്തില്ല. അവിടെ ആ ലെവലിലുള്ള കുട്ടികളല്ലേ കൈകാര്യം. ഇതല്ലല്ലോ കൊച്ചു കുഞ്ഞുങ്ങളെ അവരുടെ ഇഷ്ടങ്ങളെ, അവരുടെ അനിഷ്ടങ്ങൾ, അവരെ താളം അവരെ ഒക്കെ കൈകാര്യം ചെയ്യുന്ന പറഞ്ഞാൽ ഭയങ്കരമായ വളരെ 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 ശ്രമകരമായ ഉത്തരവാദിത്തം. അതുകൊണ്ട് ഇവരാരും ഇല്ലാന്നല്ല പറഞ്ഞത്, അവർക്ക് ചെയ്യേണ്ടി വരുന്നതിനേക്കാൾ വേറെ ലെവലിൽ നിന്നുകൊണ്ട് കൂടുതലായ അധ്വാനം വേണ്ടി വരുന്ന കുഞ്ഞുങ്ങളും അവരുടെ കുടുംബമായിട്ട് വളരെ കൂടുതൽ ഇത് ചെയ്തു പോകേണ്ട വലിയൊരു ഉത്തരവാദിത്വമാണ്. അപ്പൊ ആ ജോലി വളരെ ഭംഗിയായി നിർവഹിച്ച അവർ രണ്ടുപേരെയും അവരെ റിട്ടയർ ചെയ്ത് ആദരിക്കുന്ന ഈ അവസരത്തിൽ അവരുടെ സേവനത്തെ ഈ നാടിന് വേണ്ടി സ്മരിച്ചുകൊണ്ട് നന്മ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ള ആദരവ്.
ചടങ്ങിൽ ദീർഘകാലം സാമൂഹ്യ സേവന രംഗത്ത് നിറസാന്നിധ്യമായ യു നാസറുദ്ദീന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ആദരവ് നൽകി. നന്മ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് രാംജിത്ത് ഗോപാൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഡി കിരൺ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ ലീല ഗോകുൽ, നന്മ രക്ഷാധികാരി യു നാസറുദ്ദീൻ, ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ K P Vijayalakshmi എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ജോയിന്റ് സെക്രട്ടറി സുദർശൻ കുമാർ നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.